Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഷഹനാദാണേ. കൂട്ടുകാരെ, നമ്മൾ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ടെൻത്ത് ലെവൽ എക്സാം, പ്രത്യേകിച്ച് company board L G S, V F A വരുന്നുണ്ട്, ബീവറേജ് എൽ ഡി, അങ്ങനെ ഒരുപാട് പരീക്ഷകളുണ്ട്. എല്ലാ പരീക്ഷകൾക്കും വേണ്ടിയിട്ട് നമ്മൾ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. രണ്ട് ദിവസം നിങ്ങളോട് നാല് വീഡിയോ ക്ലാസ്സുകൾ പഠിക്കാൻ പറഞ്ഞു. അതിന്റെ പി ഡി എഫ് not തന്നിട്ടുണ്ട്. ടെലഗ്രാം ചാനലാണ് നോട്ടും ക്ലാസ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്, ഫ്രീ ആയിട്ടാണ്. അപ്പൊ ഇത് രണ്ട് ദിവസം പഠിച്ച ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ മോക്ക് ടെസ്റ്റ് ആണ്. കൂട്ടുകാർ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് എഴുതി നോക്കുക. എല്ലാവരും വീഡിയോ കാണുമ്പോൾ ഓരോ ക്വസ്റ്റ്യൻ ആയിട്ട് അറ്റൻഡ് ചെയ്യണേ. ഞാൻ ചോദ്യം വായിക്കാം. താഴെ കൊടുത്തിരിക്കുന്നവ ഉചിതമായ രീതിയിൽ യോജിപ്പിക്കുക എന്നാണ് ക്വസ്റ്റ്യൻ. കണ്ടോ നിങ്ങള്, തക്കാളി, വാളൻപുളി, തേയില, നാരങ്ങ, അതിന്റെ ആസിഡുകൾ കൊടുത്തിട്ടുണ്ട്. ഉത്തരം കിട്ടുന്നുണ്ടോ നോക്കുക. ഞാൻ ആൻസർ പറയാണ്. തക്കാളി എന്ന് പറയുമ്പോൾ കൂട്ടുകാർക്കറിയാം അത് ഓക്സാലിക് ആസിഡ് ആണ് അല്ലെ. തക്കാളി. വാളൻപുളി കാണുമ്പോൾ തന്നെ അറിയാം, ഞാൻ പറഞ്ഞിരുന്നു ടാറ് പോലെ രണ്ടാണ് അല്ലെ. ടാനിക് ആസിഡ് എന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം തേയിലയിൽ എന്താണുള്ളത്? ടാനിക് അല്ലേ തേയിലയില്. അപ്പൊ തേയില ടാനിക് ആണ്. Then നാരങ്ങയിൽ സിട്രിക് ആണ് അല്ലെ. നാരങ്ങ എന്ന് പറഞ്ഞാൽ സിട്രിക് ആണ്. അപ്പൊ ഇവിടെ ഒന്ന് ഡി രണ്ട് ഇ, ഇതാ ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഓപ്ഷൻ ബി ആണ്. ഉത്തരം കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണേ. നവോത്ഥാന നായകന്മാരും അവരുടെ സംഘടനകളും താഴെ കൊടുക്കുന്ന ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് വീഡിയോ ഒന്ന് പോസ് ചെയ്യാം, ആൻസർ കിട്ടുന്നുണ്ടോ നോക്കുക. എല്ലാവരും നിങ്ങൾക്ക് പതിനഞ്ച് ചോദ്യങ്ങളുള്ളത്, പതിനഞ്ചിൽ എത്ര മാർക്ക് കിട്ടുന്ന എല്ലാവരും കമന്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് തുടർന്ന് ക്ലാസ് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പൊ കേരള പുലയ മഹാസഭ പണ്ഡിറ്റ് കെ പി കറുപ്പനാണ് ക്ലാസ്സിൽ പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറഞ്ഞിരുന്നു, അദ്ദേഹമല്ല. അറിയുന്നത് നിങ്ങൾ കമന്റ് ചെയ്യണം. കെ പി കറുപ്പൻ ടെലഗ്രാമിൽ പഠിക്കാൻ പറഞ്ഞാണ്. നമ്മുടെ പ്ലേലിസ്റ്റ് company board L G എസിന്റെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക, അതിനകത്ത് ആ ക്ലാസ് ഉണ്ട് കേട്ടോ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ പൊയ്കയിൽ യോഹന്നാൻ പഠിച്ചിട്ടില്ല, പക്ഷെ എല്ലാവർക്കും അറിയാം. ഈ അറിയാത്തവർ പഠിച്ചോളുക. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് പി ആർ ഡി എസ് അഥവാ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ പൊയ്കയിൽ അപ്പച്ചൻ അഥവാ പൊയ്കയിൽ യോഹന്നാൻ സ്ഥാപിക്കുന്നത്. തിരുവിതാംകൂർ മിനറൽ വർക്കേഴ്സ് യൂണിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാർ ആലോചിക്കുക, വേലുക്കുട്ടി അരയനെ കുറിച്ച് ഞാൻ പണ്ഡിറ്റ് കറുപ്പന്റെ ക്ലാസ്സിൽ പറയുന്നുണ്ട്, പക്ഷേ ഈ ഒരു സംഘടന എടുത്തു പറയുന്നില്ലെങ്കിൽ നിങ്ങൾ പഠിക്കണം. ഇവിടെ നിങ്ങൾക്ക് ഒരു ട്രിക്ക്, നിങ്ങൾ പഠിച്ച ചോദ്യം വെച്ചിട്ട് എങ്ങനെ നമുക്ക് അറിയാത്തത് അറ്റൻഡ് ചെയ്യാം എന്നുള്ള രീതിയാണ്. ഈ ഒരു ഒറ്റ പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ കേരള പുലയ മഹാസഭ അഥവാ കെ പി എം എസ്, അത് ചാത്തൻ മാസ്റ്റർ ആണ്. ഇതിനോടകം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും, പി കെ ചാത്തൻ മാസ്റ്റർ ആണ്. അപ്പൊ കേരള പുലയ മഹാസഭ പി കെ ചാത്തൻ മാസ്റ്റർ ആണെങ്കിൽ പി കെ ആണ്, പി കെ ചാത്തൻ മാസ്റ്റർ. അപ്പോ അത് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് കണ്ടോ, ഇത് ഉണ്ട്, ഇതുണ്ട്, ഇതുണ്ട്, ഒന്ന് ഇതിനകത്തുണ്ട്. ഈ ഡിലീഷൻ മെത്തേഡാണ് നമ്മൾ സാധാരണ പരീക്ഷ ഉപയോഗിക്കാറ്. നിങ്ങളും ഞാനൊക്കെ ചെയ്യാറുണ്ട് അല്ലെ. പഠിച്ചവർക്ക് മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റൂ കേട്ടോ. അതാണ് കറക്കി കുത്താന്ന് വിചാരിക്കേണ്ട, പഠിച്ചാൽ ഡിലീഷൻ മെത്തേഡ് ഉപയോഗിക്കാം. അപ്പൊ യുക്തിവാദി എന്ന പ്രസിദ്ധീകരണത്തിന്റെ അച്ചടി ആരംഭിച്ച എവിടെ നിന്നാണ്? യുക്തിവാദി കൃത്യമായിട്ട് പഠിച്ചാണ് ഉത്തരം കിട്ടിയിട്ടുണ്ടാവും, എറണാകുളമാണ്, എറണാകുളം.
ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞത് ആരായിരുന്നു? ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യൻ എന്ന് പറഞ്ഞത് സഹോദരൻ അയ്യപ്പനാണ് അല്ലെ. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന. പഠിച്ചത് കൊണ്ടാണ് ഞാൻ സ്പീഡ് പറയുന്നത് കേട്ടോ. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം കിഴങ്ങുവർഗ്ഗങ്ങളെ പറ്റിയുള്ള പഠനമാണ്. ശരിയാണ്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ് വരുന്നത്? കിഴങ്ങ് ശ്രീകാര്യം അഥവാ തിരുവനന്തപുരത്താണ് അല്ലെ. എസ് സി ആർ ടി കൃത്യമായിട്ട് പഠിച്ചു. കേരള കാർഷിക സർവകലാശാല മൃഗങ്ങൾ, പക്ഷികൾ മുതലായവയെ കുറിച്ചുള്ള ഗവേഷണം. ഈ കാർഷിക സർവകലാശാല എന്ന് പറഞ്ഞ എസ് സി ആർ ടി കൊടുത്തത് വളരെ കൃത്യമായിട്ട് പഠിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ ചിന്തിക്കും അവിടെ കൃഷി ഉൽപ്പന്നങ്ങൾ മാത്രമാണ്, മൃഗങ്ങളും പക്ഷികളൊന്നും വരില്ല എന്ന്. ഇതെല്ലാം വരും കേട്ടോ. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിൽ പുകയില ഗവേഷണ കേന്ദ്രം അല്ല, അവിടെ എന്താണ്? തോട്ടവുമായി ബന്ധപ്പെട്ട വിളകളാണ് അല്ലെ. അപ്പൊ ഇത് തെറ്റാണ്. അപ്പൊ ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ്. എം സി ജോസഫിനെ യുക്തിവാദികളുടെ പോപ്പ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? കുറ്റിപ്പുഴ കൃഷ്ണപിള്ള. കൃത്യമായിട്ട് ഞാൻ പഠിക്കാൻ പറഞ്ഞാണ്, പി വൈ ക്യൂ ഇതൊക്കെ. സഹോദരൻ അയ്യപ്പൻ ആരംഭിച്ച ദിനപത്രത്തിന്റെ പേര് പി വൈ ക്യു ആണ്. ഏതാണ്? സഹോദരൻ അയ്യപ്പൻ ആരംഭിച്ച ദിനപത്രത്തിന്റെ പേര് വേലക്കാരനാണ്. വാല സമുദായ പരിഷ്കരണി സഭ സ്ഥാപിച്ച ആരാണ്? വാല സമുദായ പരിഷ്കരണി സഭ സ്ഥാപിച്ചത് കറുപ്പനല്ലേ? ആൻസർ കിട്ടുന്നുണ്ടല്ലോ. നിങ്ങള് ആൻസർ നിങ്ങൾ പഠിച്ചവർക്ക് പെട്ടെന്ന് കിട്ടുമ്പോൾ സന്തോഷമായിരിക്കും അല്ലെ. മാതൃസസ്യത്തിന്റെ കമ്പുകളിൽ വേര് മുളപ്പിച്ച ശേഷം ആ ഭാഗം മുറിച്ചു നട്ട് പുതിയ തൈകൾ ഉണ്ടാക്കുന്ന രീതി. അതായത് മാതൃസസ്യത്തിന്റെ കമ്പുകളിൽ വേര് മുളപ്പിക്കാം. കമ്പൊട്ടിക്കലാണോ മുകുളമൊട്ടിക്കലാണോ വർഗസങ്കരണമാണോ? പതിവെക്കലാണ് അല്ലെ. എന്താണ് പതിവെക്കൽ? ഏത് വർഷമാണ് സഹോദരൻ അയ്യപ്പൻ യുക്തിവാദി മാഗസിന്റെ പത്രാധിപരായത്? ഇങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷേ ലോജിക്കലി നമുക്ക് പഠിച്ചവർക്ക് യുക്തിവാദി മാഗസിൻ സഹോദരൻ അയ്യപ്പൻ ആരംഭിച്ചു എന്ന് പറഞ്ഞ് പഠിച്ചിട്ടില്ലേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. വർഷമൊന്നും കിട്ടുന്നില്ല എങ്കിൽ പിള്ളേരെ നിങ്ങൾ റിവിഷൻ ചെയ്യുന്നില്ല, നന്നായിട്ട് പഠിക്കുന്നില്ല. ഇരുപത്തെട്ടിൽ ഒരുപാട് ഫാക്ടുള്ള വർഷമാണ്. അപ്പൊ പഠിച്ചു വെച്ചേക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് യുക്തിവാദി മാഗസിൻ കേട്ടോ. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായത് ഏതാണ്? കൃത്യമായിട്ട് എസ് സി ആർ ടി പഠിക്കാൻ പറയുന്നു അല്ലേ. ഇതിനകത്ത് ശരിയായത് ഏതാടാ? പൗൾട്രി ഫാമിംഗ് കോഴി അല്ലെ. ഇത് മാത്രമാണ് ശരിയുള്ളത് കേട്ടോ. അപ്പോ ഇത് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടാകും. ക്യൂണി കൾച്ചർ കൂണാണോ? ഒരിക്കലല്ല. ക്യൂണി കൾച്ചർ എന്താണ്? മുയൽ വളർത്തലാണ് അല്ലെ. ക്യൂട്ടാണ് മുയലുകൾ. അപ്പൊ അത്തരത്തില് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ തെറ്റിപ്പോകരുത്. സിമ്പിൾ ആണ് നിങ്ങൾ തെറ്റിക്കുക. ഓക്കെ, ഇത് ഓൾറെഡി ഞാൻ എസ് സി ആർ ടി കഴിഞ്ഞ ദിവസം എടുത്തോണ്ട് ഞാൻ വിശദമായിട്ട് പറയുന്നില്ല. കേരളത്തിലെ താഴ്ന്ന ജാതിക്കാരുടെ ഉന്നമനത്തിനായി പണ്ഡിറ്റ് കറുപ്പൻ രൂപവൽക്കരിച്ച സംഘടന ഏതാണ്? കേരള പുലയ മഹാസഭയാണോ? സാധുജന പരിപാലന സംഘമാണോ? സഹോദര പ്രസ്ഥാനമാണോ? ആത്മവിദ്യാ സംഘമാണോ? ഇവിടെ കൊച്ചി എന്ന് ശ്രദ്ധിക്കണം. നേരത്തെ നമ്മൾ എന്താണ് കേരള എന്ന് പറഞ്ഞപ്പോഴാണ്, അതായത് ആര്? പി കെ ചാത്തൻ മാസ്റ്റർ അല്ലെ. എന്നാൽ ഇത് കൊച്ചിയാണ്, സി പി എം എസ് ആണ്. C P M S, K P M S അല്ലേ? കെ പി എം എസ് എന്ന് പറയുമ്പോൾ കേരള പുലയ മഹാസഭ. ഓക്കെ, ഇത് C C Cochin Cochin Kochi Pulaya Mahasabha.
താഴെ തന്നിരിക്കുന്നതിൽ നിന്നും തെറ്റായത് തിരഞ്ഞെടുക്കുക. തെറ്റായതാണ് അല്ലെ? നൈട്രിക് ആസിഡ് പെയിന്റ് ചായം ശരിയാണ്. സോഡിയം ഹൈഡ്രോക്സൈഡ് സോഡ എന്ന് കേൾക്കുമ്പോൾ സോഫ്റ്റ് ആണോ? അവിടെ ഞാൻ എടുത്തു പറയുന്നു സോഡ അല്ലെങ്കിൽ അത് പറയുമ്പോൾ കോഡ് അല്ലെ, പൊട്ടാസ്യം എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പോകും. സോഫ്റ്റ് എന്താണ്? സോഫ്റ്റ് പൊട്ടിപ്പോകും എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? സോഡിയം തെറ്റാണ്. അപ്പൊ ഇതാണ് ഉത്തരം അല്ലെ. പിന്നെ സിട്രിക് ആസിഡ് പാനീയം, കാൽസ്യം ഹൈഡ്രോക്സൈഡ് മണ്ണിന്റെ ആസിഡിറ്റി, കാല് മണ്ണ് ഗ്ലാസ് ഒക്കെ ഓർമ്മയില്ലേ? കാല്. അധകൃതൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആരാണ്? അധകൃതൻ, അധകൃതൻ ആരാണ്? കെ പി വള്ളോനാണ്, കെ പി വള്ളോൻ. അതുപോലെ തന്നെ അവസാനത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ആദ്യം രൂപം കൊണ്ട പ്രസ്ഥാനം. ഇവിടെ ആദ്യം രൂപം കൊണ്ട പ്രസ്ഥാനം കല്യാണദായിനി സഭയും ബാലസമുദായ പരിഷ്കരണ സഭയൊക്കെ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലെ. സാധുജന പരിപാലന സഭ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കറിയാം അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സാധുജന പരിപാലന സംഘം അല്ലെ, അതാണിത്. അപ്പൊ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമാണ് ഇതിന്റെ ഉത്തരം. ഏതു വർഷമാണ് എസ് എൻ ഡി പി വന്നത് എന്ന് കൂട്ടുകാർ വിത്ത് ഡേറ്റ് ഒന്ന് കമന്റ് ചെയ്താൽ സന്തോഷം. അതിനോടൊപ്പം തന്നെ നിങ്ങൾ എസ് എൻ ഡി പി വന്ന ഡേറ്റിനോടൊപ്പം നിങ്ങളുടെ മാർക്ക് പതിനഞ്ചിൽ പതിനഞ്ച് കിട്ടണം എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. പഠിച്ചവരാണ്, നമ്മുടെ ഗ്രൂപ്പിലുള്ളവരാണെങ്കിൽ നിങ്ങളൊരു നൂറ് പേരെങ്കിലും ചുരുങ്ങിയത് കമന്റ് ചെയ്തില്ലെങ്കിൽ എനിക്ക് എങ്ങനെയാണ് ക്ലാസ് എടുക്കാൻ തോന്നുന്നത്? ഒരുപാട് കമന്റ് കണ്ടു, നിർത്തരുത്, കൂടെ കൂടുന്നു, സന്തോഷമാണ്. പക്ഷെ നിങ്ങൾ കൂടെ കൂടും. നിങ്ങൾ ആദ്യത്തെ ഫസ്റ്റ് വീഡിയോയിൽ ഗംഭീരമായിട്ട് കമന്റ് ചെയ്യും. ഒരു പക്ഷേ രണ്ടാമത്തെ വീഡിയോയോ മൂന്നാമത്തെ വീഡിയോ ഒക്കെ ഉണ്ടാവും, പിന്നെ നിങ്ങളെ കാണില്ല. എന്നിട്ട് മാസങ്ങൾക്ക് ശേഷം വന്നിട്ട് താഴെ കമന്റ് ചെയ്യും അല്ലേ. ഇപ്പൊ എന്നെ തെറി പറയലായിരിക്കും, അയാൾ വരും മുങ്ങും എന്നൊക്കെ പറയും. എടാ പിള്ളേരെ, നിങ്ങൾ കാണാനില്ലാതെ പിന്നെ ഞാൻ മുങ്ങില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. എന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? ഒരു അധ്യാപകനോ ആരോ ആയിക്കോട്ടെ, അയാൾ യൂട്യൂബിലോ എവിടെ ക്ലാസ് എടുത്താലും നിങ്ങൾ കാണാനുണ്ടോ? ആ തീർച്ചയായിട്ടും വീഡിയോ അപ്ലോഡ് ചെയ്യും ഇല്ലേ? തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യും. അപ്പൊ നിങ്ങൾ ആദ്യം ഇപ്പൊ വീഡിയോയുടെ ക്വാളിറ്റി കുറയാണ് അല്ലെങ്കിൽ കണ്ടന്റ് എന്തെങ്കിലും കുറയാണ്, നിങ്ങൾക്ക് അഭിപ്രായം പറയാലോ. നിങ്ങൾ ആദ്യത്തെ ഒരു വീഡിയോയിൽ ഗംഭീരമായിട്ട് ഒരു അമ്പത് പേര് കമന്റ് ചെയ്യും, പിന്നെ അമ്പത് പേര് ഈ വൈക്ക് ഞാൻ കാണില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കമന്റ് ചെയ്തേ നോക്കട്ടെ. എല്ലാ വീഡിയോയ്ക്കും നിങ്ങൾക്ക് ഒരു ഒരു സെക്കൻഡ് സമയം വേണോ ഒരു ഒരു കമന്റ് ചെയ്യാനും ഒരു ലൈക്ക് ചെയ്യാനൊക്കെ? ഒരു വീഡിയോ കണ്ടിട്ട് ഉപകാരം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സുമായി കാണാം. അതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ. Good bye, thank you.